അവരെനിക്ക് ഓർമ്മയില്ല, അച്ഛനെ എനിക്ക് ഓർമ്മ, ഫേസ് എങ്കിലും എങ്ങനെയാണെന്നൊന്ന് അറിയണമെന്നൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഓർക്കാറില്ല.
ഒരു 4 കമ്പ് കെട്ടി ഷെഡ് കെട്ടിയിട്ടാണ് അതിനകത്താണ് നമ്മളെല്ലാവരും താമസിച്ചിരുന്നത്. ഞാനും 2 ചേച്ചിമാരും.
എനിക്ക് മോളെ എന്നൊക്കെ വിളിക്കാൻ കേൾക്കുന്ന ഭയങ്കര ആഗ്രഹമായിരുന്നു. എന്റെ ചേച്ചി കാരണം കിട്ടാത്തതുകൊണ്ട് സ്നേഹിക്കാൻ അറിഞ്ഞൂടാ.
മാതാപിതാക്കളുടെ മുഖം കണ്ട ഓർമ്മ പോലും ചൈതന്യക്കില്ല. ബിരുദവും ബിരുദാനന്തര ബിരുദവും കരസ്ഥമാക്കിയിട്ടും നായികക്ക് 40 വട്ടം പറയുന്നു, ഞാനൊരു ചെരുപ്പ് കുത്തിയുടെ മകളാണെന്ന്. ആലപ്പുഴ ബസ് സ്റ്റാൻഡിൻ്റെ കടത്തിണയിൽ പ്രയാസങ്ങളും കഷ്ടപ്പാടുകളും മാത്രം അനുഭവിച്ച് വളർന്ന ഒരു പെൺകുട്ടി ചൈതന്യ. അയർലൻഡിലേക്ക് പറക്കാനുള്ള ഒരുക്കത്തിലാണ് ഇന്ന് ചൈതന്യ. ഒരു വയസ്സിൽ അമ്മയും 1.5 വയസ്സിൽ അച്ഛനും നഷ്ടപ്പെട്ടതോടെ ചൈതന്യയും സഹോദരിമാരും തീർത്തും ഒറ്റപ്പെട്ടുപോയി. ശേഷം 4-ാം വയസ്സ് മുതൽ വീടുകളിൽ എച്ചിൽ പാത്രം കഴുകിയും ജീവിതം മുന്നോട്ട് കൊണ്ടുപോയി. ആശ്രമങ്ങളിലും അമ്പലപ്പറമ്പുകളിലും അന്തിയുറങ്ങിയ ചൈതന്യയുടെ ബാല്യം. ആലപ്പുഴയുടെ സ്ട്രീറ്റ് ലൈറ്റുകളുടെ അന്തിയോരങ്ങളുടെ വെളിച്ചത്തിലുള്ള പഠനം, കല്യാണങ്ങളുടെ ബാക്കി വരുന്ന ഭക്ഷണങ്ങളുടെ ബാക്കി കഴിച്ച് വയറു നിറച്ച് കടത്തിണയിൽ കിടന്നുറങ്ങി രാവിലെ സ്കൂളുകളിലേക്ക് പോകുന്ന മിടുമിടുക്കിയായ പഠിപ്പിസ്റ്റായ കുട്ടിയായിരുന്നു ചൈതന്യ. ഒടുവിൽ അഭയം നൽകിയ അകന്ന ബന്ധു പോലും വീട്ടിൽ നിന്നും പുറത്തിറക്കിയപ്പോൾ സഹോദരിമാരോടൊപ്പം അനാഥാലയത്തിലെത്തി. ചൈതന്യയുടെ കഥ പറയുന്നത് ഇങ്ങനെ.
ഒരു 4 കമ്പ് കെട്ടി ഷെഡ് കെട്ടിയിട്ടാണ് അതിനകത്താണ് നമ്മളെല്ലാവരും താമസിച്ചിരുന്നത്. ഞാനും 2 ചേച്ചിമാരും. എന്ന് വെച്ചാൽ ഓരോ വീട് ചെല്ലുമ്പം അവർക്കൊരു ജോലിക്കായിട്ടുള്ള ആൾ മതി. അത് കഴിയുമ്പം അവരങ്ങ് ഇറക്കി വിടും. ഞാൻ ഒരിക്കലും ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത ഒരു നൈറ്റ് മെയർ ആണ് എനിക്കവിടെ. അവർക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടാകും. കാരണം 3 പേരെയും കൂടെ പെൺപിള്ളേർ ഒരു വീട്ടിൽ നോക്കുക എന്ന് പറയുന്നത് ഇതായിരുന്നു. പക്ഷെ ഒരു വല്യമ്മ ഉണ്ടായിരുന്നു, ആ വല്യമ്മ നോക്കുമായിരുന്നു. പക്ഷെ അവിടുത്തെ പ്രശ്നം വെച്ചാൽ വല്യമ്മയ്ക്കൊരു മോനുണ്ട്. അപ്പൊ എൻ്റെ ഒരു കുഞ്ഞില് തോട്ടെന്ന് പറഞ്ഞാൽ അടി കിട്ടിയാലേ ഫുഡ് കിട്ടത്തുള്ളൂന്നായിരുന്നു. കാരണം ഡെയിലി പുള്ളി കരോട്ടെ കുൺഫു ഒക്കെ പ്രാക്ടീസ് ചെയ്യുന്നത് ഞങ്ങളുടെ അടുത്താണ്. നല്ലപോലെ അടിച്ച് ചേച്ചിമാർ സഹിക്കാൻ പറ്റാത്ത ചേച്ചിമാർ വേറെ വല്യമ്മയുടെ വീട്ടിൽ പോയി. എങ്ങനെയായാലും ഇനി മുന്നോട്ട് പോകാൻ വേറെ വഴിയില്ലെന്ന് പറഞ്ഞപ്പോൾ വല്യച്ഛൻ പറഞ്ഞു നമുക്ക് മൂന്നുപേർക്ക് കൂടെ എന്തെങ്കിലും ആത്മഹത്യയെല്ലാം ചെയ്യാം, വേറെ വഴിയില്ല. അങ്ങനെ എന്തെങ്കിലും ചെയ്യാം എന്ന തോട്ട് നിന്നപ്പോഴത്തേനാണ് കൗൺസിലിംഗ് ഉണ്ട് സ്കൂളിൽ, പാടൊക്കെ എന്താണെന്ന് ദേഹത്ത്. അന്ന് പറഞ്ഞ് ഇതുപോലെ അടിക്കുന്നതാണെന്ന് പറഞ്ഞ് അച്ഛനും അമ്മയടുത്തും പറഞ്ഞുകൂടെയെന്ന്. അപ്പൊ പറഞ്ഞ് ഇല്ല എന്ന് പറഞ്ഞു. ഞാൻ മാത്രമല്ല ചേച്ചിമാരും കിടന്ന് സ്ട്രഗിൾ ചെയ്യുക. അപ്പൊ ഞാൻ വിചാരിച്ചു നമുക്ക് എന്തായാലും ഒന്ന് ഒരു അനാഥാലയത്തിലോട്ട് പോവാം, എന്തായാലും നേരത്തിന് ഭക്ഷണവും കിടക്കാൻ സേഫായിട്ടൊരു സ്ഥലവും കിട്ടുമല്ലോ എന്ന് പറഞ്ഞു.
പിന്നീട് ചൈതന്യ പത്തനാപുരം ഗാന്ധി ഭവനിലെത്തി. മക്കൾ ഉപേക്ഷിക്കപ്പെട്ട അമ്മമാർക്കും അച്ഛന്മാർക്കും അമ്മമാരും അച്ഛന്മാരുമില്ലാത്ത അനാഥകളായ കുഞ്ഞുമക്കൾക്കും സഹോദരികളായും അതേസമയം മകളായും ഒക്കെ ചൈതന്യ ജീവിതത്തിൽ മാറുകയായിരുന്നു. അവശതയനുഭവിക്കുന്നവർക്ക് ആശ്വാസം പകരാൻ വേണ്ടി ചൈതന്യ നഴ്സിങ്ങിന് ബിരുദം നേടി. ഇന്ന് അവൾ ഓരോരുത്തർക്കും ശുശ്രൂഷ നൽകുന്ന തിരക്കിലാണ്. തനിക്ക് കുഞ്ഞുനാളുകളിൽ നഷ്ടപ്പെട്ടു പോയ പരിധികളില്ലാത്ത സ്നേഹവും വാത്സല്യവും ആ നഷ്ട സമയങ്ങളിലെ ഓർമ്മകളിൽ ഇന്ന് അവൾ ഇവിടെ ഒരുപാട് സന്തോഷവതിയാണ്. ഒരുപാട് പേർക്ക് അവൾ സന്തോഷവും വാത്സല്യവും കനിഞ്ഞു നൽകിക്കൊണ്ടിരിക്കുകയാണ്. പരിധികളില്ലാതെ പകർന്നു നൽകിക്കൊണ്ടിരിക്കുകയാണ് ഈ സ്നേഹാലയത്തിലൂടെ.
ഭയങ്കര കുറെ കുഞ്ഞുനാളിലൊക്കെ ഭയങ്കര ചില കെയറിങ് കിട്ടേണ്ട സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതൊന്നും
എനിക്ക് മോളെ എന്നൊക്കെ വിളിക്കാൻ കേൾക്കുന്ന ഭയങ്കര ആഗ്രഹമായിരുന്നു. എൻ്റെ ചേച്ചി കാരണം കിട്ടാത്തതുകൊണ്ട് സ്നേഹിക്കാൻ അറിഞ്ഞൂടാ.
എല്ലായിടത്തും പറയുമായിരുന്നു, അത് കിട്ടുന്നുണ്ട് ഇത് കിട്ടുന്നുണ്ടെന്നൊക്കെ പറയുമായിരുന്നു.
നഴ്സിംഗ് ജോലിയിലെ പുതിയ സാധ്യതകൾ തേടി അയർലൻഡിലേക്ക് പറക്കാനുള്ള തിരക്കിലാണ് ഇന്ന് ചൈതന്യ. ആർഭാടമായിട്ട് ജീവിക്കാനൊന്നുമല്ല ചൈതന്യ അയർലാൻഡിലേക്ക് പറക്കുന്നത്. തനിക്കും സഹോദരങ്ങൾക്കും ഒരു സമയത്ത് ആത്മഹത്യയിൽ നിന്നും അഭയം നൽകിയ ഈ അഗതി അനാഥ മന്ദിരത്തിന് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നുള്ള ആഗ്രഹം കൊണ്ട് മാത്രമാണ്.
എനിക്ക് ഇവിടുത്തെ ഒരു ഫൈനാൻഷ്യൽ സ്റ്റാറ്റസ് അത്യാവശ്യം അറിയാം. ചില സമയത്ത് പൈസ ഇല്ലാത്തൊരവസ്ഥ ഉണ്ടാവാറുണ്ട്. അപ്പൊ എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല അവർക്ക് വേണ്ടിയിട്ട്. എനിക്ക് ലൈഫിലൊരു അച്ചീവ്മെന്റ് എന്ന് പറഞ്ഞാൽ അവർക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റണം, നല്ല രീതിയിൽ ചെയ്യാൻ പറ്റണം. ഈ അച്ഛൻ ഒരു സീറോ ഹോപ്പിലാണ് എന്നെ ഇവിടെ ഏറ്റെടുത്തതും ഇത്രയും പേരെ നോക്കുന്നത്. അപ്പൊ ആ മനുഷ്യന് ഇതിന് കൊടുക്കാൻ പറ്റിക്കഴിഞ്ഞാൽ അത് വലിയൊരു കാര്യമാണ്.
ജീവിതത്തിൽ ഈ സമയത്തും ചൈതന്യയെ ഏറ്റവും കൂടുതൽ അലോസരപ്പെടുത്തുന്നത് ഒന്ന് മാത്രമാണ്, തൻ്റെ സ്വന്തം അമ്മയെയും അച്ഛൻ്റെയും മുഖം പോലും ഒന്ന് കാണാൻ കഴിഞ്ഞില്ലല്ലോ എന്നുള്ളതിനെക്കുറിച്ച് മാത്രമാണ്. ഏതായാലും ചൈതന്യ പറയുന്നതുകൊണ്ട് കേൾക്കാം.
അവരെനിക്ക് ഓർമ്മയില്ല, അച്ഛനെ എനിക്ക് ഓർമ്മയില്ല. ഫേസ് എങ്കിലും എങ്ങനെയാണെന്നൊന്ന് അറിയണമെന്നൊക്കെ ഉണ്ടായിരുന്നു. നല്ല കാര്യം ഓർത്ത കാര്യം ഞാൻ ഓർക്കാറില്ല.
ചൈതന്യ ഒരു വലിയ ചൈതന്യം തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ലോകത്തിന് ചൈതന്യയെ പോലുള്ള വ്യക്തികളെ ഈ സമൂഹത്തിന് ആവശ്യമാണ്. ചൈതന്യയിൽ നിന്നും ചൈതന്യമായ ഒരുപാട് കാര്യങ്ങൾ സമൂഹത്തിന് പഠിക്കാനുണ്ട്. ഇത്തരം ചൈതന്യമാരെ നമ്മൾ ലോകത്ത് നമ്മൾ പഠിക്കണം. അവരിൽ നിന്ന് ഈ ലോകത്തിന് ഒരുപാട് അറിവ് പകർന്നു നൽകുന്നുണ്ട്. കഷ്ടപ്പാടുകളുടെയും നഷ്ടപ്പെട്ടതിൻ്റെയും കണക്കുകൾ നോക്കിയിരിക്കുന്നതിലുപരി.